bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran reporter TVക്കൊപ്പം ചേരുന്നു. bjp ഈ തവണ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം സംസ്ഥാനത്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്. വോട്ടിംഗ് ഷെയർ ഉൾപ്പെടെ വർദ്ധിപ്പിച്ചു. thrissur ഇൽ വലിയ രീതിയിൽ വിജയം BJPക്ക് ഉണ്ടാകുന്നു. എങ്ങനെയാണ് ഈ വിജയത്തെ വിലയിരുത്തുന്നത്?
വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ടായിരിക്കുന്നത്. കേരളം പോലെ ഇത്രയും ശക്തമായിട്ടുള്ള രണ്ട് മുന്നണികൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് ഒരു ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക്, ഒരു ബൈപ്പോളാർ രാഷ്ട്രീയത്തിൽ നിന്നും ഒരു ത്രികോണ പോരിലേക്ക് കേരളത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. വോട്ട് ഷെയർ നോക്കിയാൽ LDFനും BJPക്കും തമ്മിൽ വളരെ വലിയ അന്തരമില്ല. പല മണ്ഡലങ്ങളിലും ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്ന അസംബ്ലി മണ്ഡലങ്ങളുടെ കണക്ക് നോക്കിയാൽ bjp ഏതാണ്ട് 11 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. 9 മണ്ഡലങ്ങളിൽ bjp രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. 35,000-ത്തിനടുത്ത് വോട്ട് കിട്ടിയ എത്രയോ മണ്ഡലങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. പിന്നെ ഒരിക്കലും bjp ജയിക്കില്ല കേരളത്തിൽ, ഇത് കേരളമാണ്, ഇനി ആര് വിചാരിച്ചാലും കേരളത്തിൽ bjp ജയിക്കില്ല എന്നുള്ള ഒരു പ്രചാരണം ഉണ്ടായിരുന്നു. അതും മറികടക്കാൻ കഴിഞ്ഞു. വിജയിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം ജനങ്ങളിൽ ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണിത്. അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള മാറ്റം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ thrissur ഇലെ വിജയവും മറ്റിടങ്ങളിൽ പ്രത്യേകിച്ച് ആറ്റിങ്ങലിലടക്കമുണ്ടായ മുന്നേറ്റമൊക്കെ congress ആരോപിക്കുന്നത് നേരത്തെ CPM bjp ധാരണയുണ്ടായിരുന്നു. ആ ധാരണയുടെ ഒരു പ്രതിഫലനമാണ് thrissur ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നോ BJPയും CPM തമ്മിൽ?
അത് ഒന്നാമത്തെ കാര്യം, thrissur ഇൽ കോൺഗ്രസിൻ്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിലെല്ലാം സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. മുരളീധരനെ അവിടെ കൊണ്ടുവന്നത് തന്നെ സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കാൻ കഴിയുമോ, ഞാൻ ആദ്യ ദിവസം തന്നെ പറഞ്ഞിരുന്നു. അല്ലാതെ മുരളീധരൻ ജയിക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ വന്നതാണെന്നല്ല. നേമത്ത് അങ്ങനെ വന്ന് BJPയുടെ ഉണ്ടായിരുന്ന അക്കൗണ്ടിൽ കൈകടത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്താണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു നിലപാടുമായിട്ട് മുരളീധരൻ വന്നത്. പക്ഷേ എല്ലാ പ്രാവശ്യവും അങ്ങനെ സംഭവിക്കില്ലല്ലോ. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ഞങ്ങൾ ലീഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ LDFന് വോട്ട് സ്വാഭാവികമായിട്ട് കിട്ടിയിട്ടുണ്ട്. LDFന് വോട്ട് ചെയ്യുന്ന പ്രത്യേകിച്ച് ഭൂരിപക്ഷ സമൂഹത്തിലെ സാധാരണ ജനങ്ങൾ വലിയൊരു വിഭാഗം ആൾക്കാർ BJPക്കാണ് ഇത്തവണ വോട്ട് ചെയ്തിരിക്കുന്നത്. അത് ആറ്റിങ്ങലിൽ നമ്മൾ കണ്ടു, തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടു, ആലപ്പുഴയിൽ ഗണ്യമായിട്ട് വോട്ട് നമുക്ക് വർദ്ധിച്ചു. മറ്റെല്ലാ മണ്ഡലങ്ങളിലും അതിൻ്റെ 20 മണ്ഡലങ്ങളിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടായിരിക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ തകർച്ച ആസന്നമായിരിക്കുകയാണ് കേരളത്തിൽ. ഇനി എല്ലാവരും ഒരുമിച്ച് വരുന്ന സ്ഥിതിയിലേക്ക് വരും. ഇപ്പോൾ അടുത്ത തവണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല മണ്ഡലങ്ങളിലും LDFനും UDFനും പൊതുവായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കേണ്ട ഇതിലേക്കാണ് പോകുന്നത്.
ഈ wayanad ടിലും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി വിജയിച്ചു. രാഹുൽ ഗാന്ധി wayanad ഒഴിഞ്ഞേക്കുമെന്ന സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
അല്ല, wayanad ടിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു അമിത പ്രതീക്ഷയൊന്നും BJPക്ക് ഉണ്ടായിരുന്നില്ല. കാരണം അതിൻ്റെ ഒരു സാമൂഹ്യ ഘടന അങ്ങനെയുള്ളൊരു മണ്ഡലമാണ്. അവിടെ ഞങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ വോട്ട് എന്ന് പറയുന്നത് അതിൽ വളരെ വളരെ കുറഞ്ഞ ഒരു മണ്ഡലമാണത്. ഒരു 30%-ലധികം ഹിന്ദു സമൂഹമില്ലാത്ത ഒരു മണ്ഡലത്തിലാണ് നമ്മൾ ഇത്രയും നല്ലൊരു മുന്നേറ്റം അവിടെ നടത്തിയിരിക്കുന്നത്. പക്ഷേ ക്രൈസ്തവ വോട്ടുകളിലും കൂടി നമുക്ക് കടന്നു വരാൻ കഴിഞ്ഞാൽ wayanad ഉം ഭാവിയിൽ ബാലികേറാമലയായിട്ടുള്ള ഒരു മണ്ഡലമല്ല. രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കുകയോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ wayanad ഉപേക്ഷിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്.
ഒരു മണ്ഡലത്തിൽ വിജയിച്ചു, വോട്ട് ശതമാനം വലിയ രീതിയിൽ വർദ്ധിച്ചു, പലയിടങ്ങളിലും നല്ല മുന്നേറ്റമുണ്ടായെന്ന് വിലയിരുത്തുന്നു. ഇനി കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് bjp സംസ്ഥാനത്തെത്തിക്കാൻ എന്തൊക്കെയാണ് ആലോചിക്കുന്നത്?
അല്ല, ഞങ്ങളിപ്പോൾ ഇന്ന് മുതൽ തന്നെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ സുരേഷ് ഗോപിക്ക് സ്വീകരണം വലിയൊരു ജനലക്ഷങ്ങൾ അണിനിരക്കുന്ന ഒരു പ്രോഗ്രാം thrissur ഇൽ ഇപ്പോൾ ഇന്ന് വൈകിട്ട് നടക്കും. ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. നാളെ മുതൽക്ക് തന്നെ ഞങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കാലേക്കൂട്ടിയുള്ള പ്രവർത്തനങ്ങൾ ബൂത്ത് തലത്തിൽ ഇപ്പോൾ 1ഉം 2ഉം സ്ഥാനങ്ങളിൽ വന്ന ആയിരക്കണക്കിന് ബൂത്തുകളുണ്ട് കേരളത്തിൽ. ആ ബൂത്തുകളിലെല്ലാം വീണ്ടും ഞങ്ങൾ ഉടനെ തന്നെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി അവിടെയൊക്കെ പോയി പ്രവർത്തകരെയും നാട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങളുടെ പ്രവർത്തനം ഉടൻ തന്നെ യോഗം ചേർന്ന് ശക്തമാക്കാനുള്ള തീരുമാനമാണ്.
ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ച് CPI പൂജ്യത്തിലേക്ക് പോകുന്നു, CPM ആണെങ്കിൽ ഒരു സീറ്റിൽ ഒതുങ്ങുന്നു. ഇത് സർക്കാരിനെതിരെയുള്ള ഒരു ജനവികാരമാണോ പ്രതിഫലിച്ചത്?
അല്ല, ഞങ്ങളെ വിലയിരുത്തൽ രണ്ടാണ്. ഒന്ന്, പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരം. രണ്ട്, ഈ പിണറായി വിജയൻ എപ്പോഴും എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ന്യൂനപക്ഷങ്ങളുടെ ചാമ്പ്യൻ ഞങ്ങളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ CAA ഇത്രയും വലിയൊരു പ്രചാരണ വിഷയമാക്കിയത് കേരളത്തിൽ. എന്നിട്ട് അദ്ദേഹം നീചമായ പ്രചരണം നടത്തി. പിണറായി വിജയൻ എല്ലായിടത്തും പോയി പറഞ്ഞു മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കുകയാണ്. പക്ഷേ അതിൻ്റെ പ്രയോജനം പോയത് ന്യൂനപക്ഷ വോട്ടുകളെല്ലാം UDFിലേക്ക് പോയി. അപ്പോൾ പിണറായി വിജയൻ എന്തുദ്ദേശിച്ചിട്ടാണോ, LDF എന്തുദ്ദേശിച്ചിട്ടാണോ ഈ ഒരു വർഗീയ പ്രചരണം ഇവിടെ ആരംഭിച്ചത്, അതിൻ്റെ ഫലമാണ് നമ്മൾ പല സ്ഥലത്തും കണ്ടത്. ഇപ്പോൾ വടകരയിലും മാത്രമല്ല പല മണ്ഡലങ്ങളിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടായിരിക്കുന്നു. കോഴിക്കോട് കരീമിക്ക എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയിട്ടും മുസ്ലിം വോട്ടുകളെല്ലാം പോയിരിക്കുന്നത് UDFിലേക്കാണ്. അതിൻ്റെ ഉത്തരവാദി പിണറായി വിജയനാണ്. അതുകൊണ്ട് അവർ നടത്തുന്ന ഒരു സ്ട്രാറ്റജിക്കൽ മിസ്റ്റേക്ക്, അവരുടെ ഒരു തെറ്റായ പ്രചരണമാണ് ഇങ്ങനെയുള്ള ഒരു പോളറൈസേഷൻ സംസ്ഥാനത്തുണ്ടാക്കാൻ കാരണമായത്.
സംസ്ഥാനത്ത് രാഷ്ട്രീയത്തിൽ വലിയ മാറ്റത്തിൻ്റെ സൂചനയായിട്ടാണ് ഇപ്പോൾ BJPക്കുണ്ടായ മുന്നേറ്റത്തെ സംസ്ഥാന അധ്യക്ഷൻ K Surendran വിലയിരുത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഗോപൻ പ്ലാവോഡിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.